എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 ഹയർ സെക്കൻഡറി ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായിട്ടുള്ള അപേക്ഷകൾ എപ്പോഴാണ് തുടങ്ങുക, അതുപോലെ തന്നെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ആരൊക്കെയാണ് അപേക്ഷിക്കേണ്ടത്, അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെയുള്ള എല്ലാവിധ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഈ ഒരു വീഡിയോയിൽ മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ ഈ ഒരു അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയും അതായത് +1-ൻ്റെ ഈ ഒരു മെറിറ്റ് കോട്ട, സ്പോർട്സ് കോട്ട അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ നൽകാനായിട്ട് സാധിക്കുക. അലോട്ട്മെൻറ്റ് ലഭിച്ച് പെർമനൻറ്റ് അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഫസ്റ്റ് സപ്ലിമെൻ്ററി കിട്ടിയ വിദ്യാർത്ഥികളെല്ലാം പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം എന്ന് ആ ഒരു സപ്ലിമെൻ്ററി സർക്കുലറിൽ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിന് അപേക്ഷിക്കും മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യം തന്നെ ഈ ഒരു ട്രാൻസ്ഫറിന് നിങ്ങൾ അപേക്ഷിക്കേണ്ടതുണ്ടോ, അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച ആ ഒരു കോഴ്സ് സാറ്റിസ്ഫൈഡ് ആണോ. അതായത് പല വിദ്യാർത്ഥികൾക്കും, അതായത് ഇപ്പോൾ നിങ്ങൾ പഠിക്കാൻ താല്പര്യപ്പെടുന്നത് കൊമേഴ്സ് ആണെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ബയോളജി സയൻസ് ആണ്. അപ്പോൾ നിങ്ങൾ നിലവിൽ ആ ഒരു കോഴ്സ് നിങ്ങൾ പഠിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് ഇഷ്ടപ്പെട്ടു, അതുപോലെ ക്ലാസ്സും ഇഷ്ടപ്പെട്ടു, അവിടെ ഫ്രണ്ട്സിനെയും കിട്ടി. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ഒരു കൊമേഴ്സിലേക്ക് മാറണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ നിങ്ങൾക്കിപ്പോൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ സുഹൃത്തുക്കളോ മറ്റോ ട്രാൻസ്ഫറിന് കൊടുക്കുന്നു എന്ന് കരുതി നിങ്ങൾ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ പാടുള്ളതല്ല. കാരണം നിങ്ങൾ ട്രാൻസ്ഫറിന് നിങ്ങളും നിങ്ങളുടെ സുഹൃത്തും ട്രാൻസ്ഫറിന് നൽകുന്ന സമയത്ത് ഒന്നുകിൽ നിങ്ങളുടെ സുഹൃത്തിന് മാത്രം ട്രാൻസ്ഫർ കിട്ടാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാത്രം ട്രാൻസ്ഫർ കിട്ടാം. അങ്ങനെ വരുന്ന സമയത്ത് പല വിദ്യാർത്ഥികളും എനിക്ക് മുമ്പത്തെ സ്കൂളിൽ പഠിക്കണം എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറ്റുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ ട്രാൻസ്ഫറിന് ഓപ്ഷൻ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ മാറാൻ താല്പര്യമുണ്ട് എന്നുള്ള ആ ഒരു കോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഓപ്ഷൻസ് കൊടുക്കാവൂ. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഹ്യൂമാനിറ്റീസ് ആണ് കിട്ടിയത്, നിങ്ങൾക്ക് മറ്റൊരു സ്കൂളിൽ സയൻസോ കൊമേഴ്സിലേക്കോ മാറണം, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ട്രാൻസ്ഫർ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ട്രാൻസ്ഫറിന് അപേക്ഷിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കോഴ്സോ സ്കൂളോ ഓപ്ഷൻസായിട്ട് വെക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നിലവിൽ ലഭിച്ച ആ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് സുഹൃത്തുക്കളുമായി അതുപോലെ തന്നെ നന്നായിട്ട് ഇപ്പോൾ ആ ഒരു ക്ലാസ് പഠിക്കുകയും ചെയ്യുന്നുണ്ട്, ഇനി മാറണം എന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ട്രാൻസ്ഫറിന് അപേക്ഷിക്കരുത്. കാരണം പല വിദ്യാർത്ഥികളും ട്രാൻസ്ഫറിന് അപേക്ഷിച്ച് പിന്നീട് ട്രാൻസ്ഫർ കിട്ടുന്ന സമയത്ത് പറയും എനിക്ക് മുമ്പത്തെ സ്കൂളിൽ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ട്രാൻസ്ഫറിന് വെറുതെ ഓപ്ഷൻ നൽകിയതാണ് എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ട്രാൻസ്ഫറിന് ഓപ്ഷൻ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു ട്രാൻസ്ഫറിന് ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളത് നോക്കാം. ഈ ഒരു അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയും +1 അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയും അതുപോലെ പെർമനൻറ്റ് അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കുമാണ് ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിലുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക.
അപ്പോൾ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ശേഷം ട്രാൻസ്ഫർ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം പെർമനൻറ്റ് അഡ്മിഷൻ നേടണം എന്നുള്ളത് നിങ്ങൾക്ക് സർക്കുലറിൽ കാണാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സപ്ലിമെൻ്ററിക്ക് ശേഷം ഉണ്ടാവുമെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെൻറ്റിനായിട്ട് അപേക്ഷിച്ചിട്ട് അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളായിരിക്കും സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ അപേക്ഷിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അഡ്മിഷൻ എടുക്കാതിരുന്നാൽ നോൺ ജോയിനിങ് ആയി കണക്കാക്കുകയും പിന്നീട് ഈ ഒരു പ്ലസ് വണ്ണിൻ്റെ സ്പോട്ട് അഡ്മിഷനിൽ പോലും പങ്കെടുക്കുന്നതിനുള്ള അവസരം ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് തരത്തിലാണ് ഓപ്ഷൻസ് വെക്കാൻ സാധിക്കുക. ആദ്യം ഉണ്ടാകുന്നത് സ്കൂൾ കോഴ്സ് ട്രാൻസ്ഫർ ആണ്. അത് സ്കൂൾ കോഴ്സ് ട്രാൻസ്ഫർ ആണ്. അപ്പോൾ സ്കൂളും മാറാം, കോഴ്സും മാറാം. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്ഷൻസ് വെക്കാം. ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് എ എന്ന സ്കൂളിൽ നിന്നും എ എന്ന സ്കൂളിലെ തന്നെ മറ്റൊരു കോഴ്സിലേക്ക് മാറണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എ എന്ന സ്കൂളിൽ നിന്നും ബി എന്ന സ്കൂളിലേക്ക് കോഴ്സ് മാറാതെ മാറണം. അതുപോലെ എ എന്ന സ്കൂളിൽ നിന്നും ഈ ഒരു ബി എന്ന സ്കൂളിലെ സി എന്ന കോഴ്സിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു അതായത് മാറണം. അതായത് ഒരു സ്കൂളും ആ ഒരു സ്കൂളിൽ നിന്ന് സ്കൂളും കോഴ്സും മാറണം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഓപ്ഷൻ വെക്കാൻ സാധിക്കുന്നതാണ്. അത് സ്കൂളും മാറാം, കോഴ്സും മാറാം, വേണമെങ്കിൽ സ്കൂളിൽ നിന്ന് മറ്റൊരു കോഴ്സിലേക്ക് മാറാം. ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് മൂന്ന് തരത്തിൽ ഓപ്ഷൻസ് വെക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ ട്രാൻസ്ഫറിന് ഓപ്ഷൻ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സിലേക്ക് ആയിരിക്കണം ഓപ്ഷൻ വെക്കേണ്ടത്. കാരണം പല വിദ്യാർത്ഥികളും സയൻസ് പഠിക്കാൻ താല്പര്യമുണ്ടാകും, അതിനുശേഷം ഹ്യൂമാനിറ്റീസ് കൊണ്ടുപോയിട്ട് ട്രാൻസ്ഫറിൻ്റെ ഓപ്ഷനിൽ വെറുതെ അങ്ങ് കൊടുക്കും. അപ്പോൾ ഹ്യൂമാനിറ്റീസിലേക്കായിരിക്കും അലോട്ട്മെൻറ്റ് കിട്ടുക. അപ്പോൾ വിദ്യാർത്ഥികൾ പറയും എനിക്ക് ഹ്യൂമാനിറ്റീസ് വേണ്ട, സയൻസ് മതിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ മാത്രമേ ട്രാൻസ്ഫറിന് അപേക്ഷ നൽകേണ്ടതുള്ളൂ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാം എന്നുള്ള കാര്യം നോക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് വഴി സ്വന്തമായിട്ട് അപേക്ഷിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് നിങ്ങൾക്കൊരു ഫോം കിട്ടും. ആ ഒരു ഫോം വാങ്ങി ഫില്ല് ചെയ്ത് സ്കൂളിൽ കൊടുത്തു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് ഈ ഒരു ട്രാൻസ്ഫറിനുള്ള അപേക്ഷ സമർപ്പിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്കൂൾ വഴിയോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ ഈ ഒരു ട്രാൻസ്ഫറിനുള്ള അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫറിനുള്ള അപേക്ഷ വളരെ സിമ്പിളായിട്ട് തന്നെ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ ആ ഒരു സമയത്ത് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് സ്പോർട്സ് കോട്ടയിലും മെറിറ്റ് കോട്ടയിലുമാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത്. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡും ജില്ലയും നൽകി ലോഗിൻ ചെയ്ത ശേഷം അപ്ലൈ ഫോർ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന ലിങ്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് ജസ്റ്റ് ചില സമയത്ത് ചോദിക്കാറുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ നിലവിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള സ്കൂളിൻ്റെ, അതായത് സ്കൂളിൻ്റെ അല്ല, നിങ്ങളുടെ SSLCയുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ +1 അപേക്ഷയുടെ ആ ഒരു രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ നിങ്ങൾ നിലവിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള സ്കൂളിൻ്റെ പേര്, സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച ആ ഒരു കോഴ്സ് ഏതാണ് എന്നിവയൊക്കെ നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും.
അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിനുള്ള ഓപ്ഷൻ നൽകാനുള്ള ആ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട്, അതായത് ആഡ് ഓപ്ഷൻ ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളിൻ്റെ കോഡ് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിലവിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള സ്കൂളാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ആ ഒരു സ്കൂളിൻ്റെ കോഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ 1001 ആണെങ്കിൽ 1001 എന്നുള്ള ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ താഴെയായിട്ട് തന്നെ ഏത് കോഴ്സാണെന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഏത് കോഴ്സിലേക്കാണ് ട്രാൻസ്ഫറിനായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് ആഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു ഓപ്ഷൻ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇതേ രീതിയിൽ ആഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അടുത്ത ഓപ്ഷനുകൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം വിദ്യാർത്ഥികൾക്ക് പിന്നീട് എല്ലാ ഓപ്ഷൻസും താഴെ ലിസ്റ്റഡ് ആയിട്ട് വന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ലിസ്റ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസിൽ നിങ്ങൾക്ക് വേണ്ട ഓപ്ഷനുകൾ തന്നെയാണ് നൽകിയത് എന്നുള്ള കാര്യം പ്രത്യേകം ഉറപ്പുവരുത്തുക. കാരണം ഈ ഒരു ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതല്ല. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് യാതൊരുവിധ കാരണവശാലും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ എന്തെങ്കിലും ഓപ്ഷൻസ് എഡിറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു ഓപ്ഷൻസിൻ്റെ സൈഡിലായിട്ട് തന്നെ ഡിലീറ്റ് ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു ഓപ്ഷനെ മാത്രം ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണ്ട ഓപ്ഷനുകൾ നൽകിയ ശേഷം ഫൈനൽ കൺഫർമേഷൻ ചെയ്ത ശേഷം ആ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ച ആ ഒരു സ്കൂളിലോ അല്ലെങ്കിൽ കോഴ്സിലേക്കോ മാറാൻ പറ്റുന്നതാണ്. ട്രാൻസ്ഫറിന് അപേക്ഷിച്ച് നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിലെ സ്കൂളിൽ തുടർന്ന് പഠിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കൂളിൽ നൽകിയ അഡ്മിഷൻ ഫീസ് ഒഴികെയുള്ള ബാക്കി എല്ലാ ഫീസും നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഡോക്യുമെൻസും അതുപോലെ മറ്റ് ഡോക്യുമെൻസും അതുപോലെ അഡ്മിഷൻ ഫീസ് എടുത്ത റെസീറ്റും എടുത്തുകൊണ്ട് മറ്റൊരു സ്കൂളിലേക്കാണ് കിട്ടുന്നതെങ്കിൽ ആ ഒരു സ്കൂളിലേക്ക് പോയിട്ട് അഡ്മിഷൻ എടുക്കാം. ഇല്ല, നിലവിലെ സ്കൂളിൽ മറ്റൊരു കോഴ്സിലേക്കാണ് കിട്ടുന്നതെങ്കിൽ അതിനനുസരിച്ച് എക്സ്ട്രാ ഫീസ് വല്ലതും ഉണ്ടെങ്കിൽ അത് അടച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ട്രാൻസ്ഫർ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ട്രാൻസ്ഫറിന് അപേക്ഷിക്കും മുമ്പ് ശ്രദ്ധിക്കേണ്ടത്, ട്രാൻസ്ഫറിന് നിങ്ങൾ അപ്ലൈ ചെയ്യണോ, നിങ്ങൾക്ക് ഈ നിലവിലെ കോഴ്സ് മാറാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രമേ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാവൂ. കാരണം ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ മാറേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വെറുതെ കൊണ്ടുപോയിട്ട് ഓപ്ഷൻസ് കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്ന ഓപ്ഷനുകൾ മാത്രമേ വെക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സിലേക്ക് മാത്രമേ ഓപ്ഷൻ വെക്കാൻ പാടുള്ളൂ. ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും മാറേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.